Hi friends, welcome to Infinite World of G K. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയുള്ള ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ അക്ഷരമുറ്റം പതിപ്പിനെയും പത്രവാർത്തകളെയും അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏതാണ്? ലാലൂർ, തൃശൂർ ജില്ലയിലെ ലാലൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ യുനെസ്കോ പുറത്തിറക്കിയ ലോകത്തെ ഏഴു മികച്ച മ്യൂസിയങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഏക മ്യൂസിയം ഏതാണ്? ഗുജറാത്തിലെ ഭുജ് സ്മൃതിവനം. ഇന്ത്യയിലെ ഏത് തുറമുഖത്തിനാണ് I N N Y Y one എന്ന ലൊക്കേഷൻ കോഡ് ലഭിച്ചത്? വിഴിഞ്ഞം തുറമുഖം. ലോകമെമ്പാടുമുള്ള വ്യത്യസ്തങ്ങളായ കാപ്പി രുചികൾ സംഗമിക്കുന്ന വേൾഡ് ഓഫ് കോഫിയുടെ കോപ്പൻഹേഗൻ എഡിഷനിൽ സ്വീകാര്യത നേടിയ കേരളത്തിൽ നിന്നുള്ള കാപ്പി ഇനം ഏതാണ്? വയനാടൻ റോബസ്റ്റ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പിന്റെ പേരെന്താണ്? San Fernando. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്തിൽ അടുത്തിടെ പ്രശംസിക്കപ്പെട്ട കേരളത്തിൽ നിന്നുള്ള വനിതാ സംരംഭം എന്താണ്? കാർത്തുമ്പി കുടകൾ. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നിലവാരമുയർത്താൻ കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിന്റെ പേരെന്താണ്? E cube. അനധികൃതമായി ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിലെത്തുന്നത് തടയാൻ ഡ്രഗ് കൺട്രോൾ വകുപ്പ് രൂപം കൊടുത്ത ഓപ്പറേഷൻ ഏത്? Operation double check. ഇന്ത്യയിലെ ആദ്യത്തെ gen A I conclave July പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ കേരളത്തിൽ നടന്നു. Kerala State Industrial Development Corporation I B എമ്മുമായി ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. A I for the people എന്നായിരുന്നു പരിപാടിക്ക് നൽകിയ ടാഗ് ലൈൻ. ഏത് നഗരമാണ് പരിപാടിക്ക് ആതിഥേയത്വം വഹിച്ചത്? കൊച്ചി. എന്തിനെതിരെയുള്ള കുത്തിവെപ്പാണ് ലെനാകാപവീർ? H I V type one.
മുഴുവൻ ഭിന്നശേഷിക്കാർക്കും സവിശേഷ തിരിച്ചറിയൽ കാർഡ് അഥവാ യു ഡി ഐ ഡി നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരസഭ ഏതാണ്? മലപ്പുറം ജില്ലയിലെ മഞ്ചേരി നഗരസഭ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പിൽ വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റിയ ഗോളാഘോഷമായിരുന്നു പിൻകോഡ് ആഘോഷം. ഏത് കളിക്കാരനുമായി ബന്ധപ്പെട്ടതാണ് ഇത്? ലമിനെ യമാൽ. സ്പെയിനിലെ പിൻകോഡായ മുന്നൂറ്റിനാല് വിരലുകൾ കൊണ്ട് ഉയർത്തി കാണിച്ചാണ് യമാൽ ഗോളുകൾ ആഘോഷിക്കാറുള്ളത്. ബാർസലോണ താരമായ ഈ ബാലൻ മെസ്സിയുടെ പിൻഗാമി എന്ന വിശേഷണം നേടിയിട്ടുണ്ട്. ഭാരതീയ അന്തരീക്ഷ ഭവൻ എന്ന് പേരിട്ടിരിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ നിലയം സ്ഥാപിതമാകുന്നത് ഏതു വർഷത്തോടെയാണ്? രണ്ടായിരത്തി മുപ്പത്തിയഞ്ച്. ഇന്ത്യയുടെ ആദ്യ സൗരദൗത്യമായ Aditya L one Lagrange point ഒന്നിനു ചുറ്റുമുള്ള ആദ്യ ഹാലോ ഭ്രമണപഥം പൂർത്തിയാക്കിയത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിന്. എൽ വൺ പോയിന്റിനു ചുറ്റും ഒരു തവണ ഭ്രമണം ചെയ്യാൻ നൂറ്റി എഴുപത്തിയെട്ട് ദിവസമാണ് പേടകത്തിന് ആവശ്യമായി വന്നത്. രാജ്യത്ത് തന്നെ അപൂർവമായി നടത്തുന്ന B C I six zero two bone bridge ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ മെഡിക്കൽ കോളേജ് ഏതാണ്? Kozhikode medical college. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? സ്പെയിൻ. ശ്രീലങ്കൻ പര്യടനത്തിനുള്ള Indian twenty twenty cricket team ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? സൂര്യകുമാർ യാദവ്. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്താണ്? Long Walk to Freedom. Mandela ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം ആരാണ്? P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയായ നദി ഏതാണ്? സെൻ നദി. ഇന്ത്യയിലെ ഭൂമി സംബന്ധമായ എല്ലാ വിവരങ്ങളും ലഭ്യമാക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഏകീകൃത പോർട്ടലിന്റെ പേരെന്താണ്? മാതൃഭൂമി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകാൻ കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ സംവിധാനം എന്താണ്? മാനസ്. മാനസിന്റെ toll free number one nine double three.
രോഗി പരിചരണം, ആശുപത്രിയിൽ കൂട്ടിരിപ്പ്, കിടപ്പ് രോഗികളെ നോക്കൽ, പ്രസവാനന്തരം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശുശ്രൂഷ, വയോജന സംരക്ഷണം, ജോലിക്കാരായ മാതാപിതാക്കൾ വരുന്നതുവരെ കുട്ടികളെ നോക്കൽ തുടങ്ങിയവയ്ക്കായി ആവിഷ്കരിച്ച കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? K for care. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ South Asian under eighteen basketball ടൂർണമെന്റിൽ കിരീടം നേടിയത് ആര്? ഇന്ത്യ. ഫൈനലിൽ ശ്രീലങ്കയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് ആരാണ്? മനു ബാക്കർ. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡും മനു ബാക്കർ സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? വയനാട്. അടുത്തിടെ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട അസമിലെ നിർമ്മിതി എന്താണ്? മൈദം ശവകുടീരങ്ങൾ. അസമിലെ അഹോം രാജവംശത്തിന്റെ ശവകുടീരങ്ങളാണ് ഇവ. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക് ഹാളിന്റെയും പുതിയ പേരുകൾ എന്തൊക്കെയാണ്? ദർബാർ ഹാളിന്റെ പുതിയ പേര് ഗണതന്ത്ര മണ്ഡപ് എന്നും അശോക് ഹാളിന്റെ പുതിയ പേര് അശോക് മണ്ഡപ് എന്നുമാണ്. ഗണതന്ത്ര എന്ന വാക്കിന്റെ അർത്ഥം റിപ്പബ്ലിക് എന്നാണ്. ജി ഐ ടാഗ് പദവി ലഭിച്ച മുഷ്ക് ബഡ്ജി അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ജമ്മു കാശ്മീർ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗറില്ല യുദ്ധരീതി ആവിഷ്കരിച്ച വിപ്ലവകാരി ആരാണ്? ആൻസർ താന്തിയ തോപ്പി. കറക്റ്റായി ആദ്യം തന്നെ ആൻസർ പറഞ്ഞിരിക്കുന്നത് നിരഞ്ജന, ധ്യാൻ ബൈജു, കിരൺ, ആസ്ഹ ഫാത്തിമ, അഭിനവ് എന്നിവരാണ്. ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. കേരള ഹിന്ദി പ്രചാര സഭയുടെ സാഹിത്യ കലാനിധി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? കേരള ഹിന്ദി പ്രചാര സഭയുടെ സാഹിത്യ കലാനിധി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ആർക്കാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. Thanks for watching.